ഈ പോളണ്ടിലെ ആ കൽദായ കാളകൂട സർപ്പത്തെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ മാത്രമല്ല, മിക്കവാറും തന്നെ തോറ്റു. എന്തൊക്കെയാണ് അയാൾ പറഞ്ഞു കൂട്ടുന്നത്? ഇയാളൊരു പുരോഹിതൻ തന്നെയാണോ? ഇപ്പോൾ അയാൾ തിരിഞ്ഞിരിക്കുന്നത് ആർക്കെതിരായിട്ടാണെന്നറിയാവോ? പാമ്പ്ലാനി. അയാളുടെ ഉന്നം പാമ്പ്ലാനി പിതാവാണ്. ബിഷപ്പ് പാമ്പ്ലാനിയെക്കുറിച്ച് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. എന്തെല്ലാം വൃത്തികേടുകളും അനാവശ്യവുമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം അദ്ദേഹം ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞിരിക്കുന്നത് ഈ കൂടിയ ഇരുപത് ഈ അഞ്ചാം തീയതി കൂടിയ കൗൺസിലിനെ കുറിച്ചാണ്, വൈദിക സമിതിയെക്കുറിച്ചാണ്. അത് നിയമവിരുദ്ധമായിരുന്നു, അത് ലെജിറ്റിമേറ്റ് ആയിരുന്നില്ല ആ യോഗമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു ബിഷപ്പിന് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഇടവകകളിൽ നിന്നുള്ള വൈദികരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടുന്നതിന് എന്ത് നിയമവിരുദ്ധതയാണ് ഉള്ളത്? കാരണം അതൊരു ഒഫീഷ്യൽ കൗൺസിൽ ആയിരുന്നില്ലല്ലോ. ആ ആ മെമ്പേഴ്സിൻ്റെ കൂടെ ഫൊറോന വൈദികരുണ്ടായിരുന്നു, ഫൊറോന വികാരിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വൈദികരുടെ യോഗം, അവിടുത്തെ എന്താണ് സാഹചര്യം, നമ്മുടെ അതിരൂപതയിൽ എന്താണ് നടക്കുന്നത് എന്ന് ഒരു ഫസ്റ്റ് ക്ലാസ്, ഒരു ഫസ്റ്റ് ഹാൻഡ് നോളജ് കിട്ടാനായിട്ട്, അറിവ് കിട്ടാനായിട്ട് അദ്ദേഹം ഒരു വൈദിക സമിതിയെ, റെപ്രസെൻറ്റേറ്റീവ്സിനെ വിളിച്ചുകൂട്ടി. അതിനകത്ത് എന്താണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏത് കാനൂനിക നിയമമാണ് അദ്ദേഹം ലംഘിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിലൊക്കെ കൂടുതൽ എനിക്ക് മനസ്സിലാകാത്തത്, എറണാകുളത്ത് ഒരുപക്ഷെ സമാധാനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ ഇവർക്ക് എന്താണ് ഇത്ര പരക്കം പാച്ചൽ, എന്താണ് ഇത്ര പരിഭ്രാന്തി എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സമാധാനമല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്? നമ്മളൊക്കെ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ കൽദായ അതല്ല എന്നാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഈ മാണിപ്പറമ്പിലിനെ പോലെയുള്ള സഭാവിരുദ്ധർ, സീറോ മലബാർ സഭാവിരുദ്ധർ, ഇദ്ദേഹം ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഫേക്കാണ്, ജീവിച്ചിരിക്കുന്ന ഒരു ഹിപ്പോക്രിറ്റ്. അദ്ദേഹം യൂറോപ്പിലാണ്, പോളണ്ടിലാണ് എന്ന് വരികിൽ പോലും പോളണ്ടിലെ ഒരു വൈദികൻ ജീവിക്കുന്ന പോലെ പോലും അല്ല അദ്ദേഹം ജീവിക്കുന്നത്. അവിടുത്തെ വൈദികർ അല്ലെങ്കിൽ അമേരിക്കയിലെ പാശ്ചാത്യ വൈദികരൊന്നും ഒരു പ്രൈവറ്റ് ഒരു പ്രൈവറ്റ് സെറ്റിങ്ങിൽ പെണ്ണുങ്ങളുമായിട്ട് അഴിഞ്ഞാടി പിക്നിക്ക് പോവുക, പിക്നിക്കിന് പോവുക, പാർട്ടി നടത്തുക, അതൊന്നും ഇവിടുത്തെ വൈദികർ ചെയ്യുകയില്ല. നോ. അത് ഇയാൾ അഴിഞ്ഞാട്ടം നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട് സ്ത്രീകളുടെ കൂടെ അഴിഞ്ഞാടി പോവുക. ഇയാൾ അത്ര ഫസ്റ്റ് ക്ലാസ് പുണ്യാളനൊന്നുമല്ല, മനസ്സിലായില്ലേ? ഇച്ചിരി പേരൊക്കെ കേൾപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അദ്ദേഹം ആഭാസ ജീവിതം പോളണ്ടിൽ കഴിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്ന് സീറോ മലബാർ സഭയെ മാത്രമല്ല എറണാകുളം അങ്കമാലി അതിരൂപതയെ തിരഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഇയാൾക്ക് എന്ത് കാര്യമുണ്ട്? ഇയാൾക്ക് എറണാകുളത്തിൻ്റെ കാര്യത്തിൽ എന്ത് കാര്യമുണ്ട്? എറണാകുളം അതിരൂപതയുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് ഇയാൾക്ക് യാതൊരു അവകാശവുമില്ല. അതിനെപ്പറ്റി കമൻറ്റ് പറയാൻ പോലും അദ്ദേഹത്തിന് യാതൊരു അവകാശവുമില്ല. പ്രശ്നമാണ് ഇത്. എറണാകുളത്തെ വിശ്വാസികളുടെയും വൈദികരുടെയും എറണാകുളത്തെ ബിഷപ്പായ മാർ തട്ടിലിൻ്റെയും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള മാർ പാമ്പ്ലാനിയുടെയും പ്രശ്നമാണ്. അതിന് ഈ മാണിപ്പറമ്പൻ അവിടെ കിടന്ന് ഹാലിളകേണ്ട യാതൊരു കാര്യവുമില്ല. മാത്രമല്ല, സഭ്യമല്ലാത്ത ഭാഷയിൽ ഇദ്ദേഹത്തെ നമ്മുടെ പാമ്പ്ലാനിയോ അല്ലെങ്കിൽ നമ്മുടെ സഭ നേതൃത്വത്തെ ഇദ്ദേഹം കുറ്റം പറയാനായിട്ട് ആരാണ് ഇദ്ദേഹത്തിന് ലൈസൻസ് കൊടുത്തത്? ഇയാൾക്ക് യാതൊരു ക്രെഡിബിലിറ്റി ഇല്ല. ഇദ്ദേഹത്തെ ഇവിടുത്തെ ആൾക്കാർ വിലമതിക്കുന്നില്ല. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ആരും ഗൗനിക്കുന്നുമില്ല. അദ്ദേഹം പോളണ്ടിലിരുന്ന് ജനാഭിമുഖമായിട്ട് ലാറ്റിൻ മാസം ചൊല്ലി യൂറോയും വാങ്ങി കീശയിലിട്ടിട്ടാണ് അദ്ദേഹം ഈ റിലീജിയസ് ഹേറ്റ്രഡ് പ്രസംഗിക്കുന്നത്.
എത്ര നാളെന്ന് കരുതിയാണ് മനുഷ്യരിത് കേട്ട് ക്ഷമിച്ചുകൊണ്ടിരിക്കുക? ഇയാളുടെ എല്ലാം തുടങ്ങാത്ത പറയുന്നത് മുഴുവൻ തെറി. തുടങ്ങുന്നത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇത് മാണിപ്പറമ്പിലച്ചൻ എന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങും. തുടങ്ങുന്നത് മുഴുവൻ പൂര ഹേറ്റ്രഡ്, തെറി, വെറുപ്പിൻ്റെ ഭാഷ, ആഭാസതരം. ഇത് പറഞ്ഞിട്ട് അവസാനം പിന്നെ ഒരു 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 സമാപന പ്രാർത്ഥനയോട് കൂടിയാണ് ഈ കപടൻ അദ്ദേഹത്തിൻ്റെ ഈ തെറി പ്രവാഹം അവസാനിപ്പിക്കുന്നത്. എറണാകുളത്തെ ആൾക്കാർ ഇയാളുടെ ഈ പ്രസംഗം കൊണ്ട് ഇങ്ങോട്ട് പോവാ, എറണാകുളത്തേക്ക് വാ, അവിടെ പോളണ്ടിൽ ഒളിച്ചിരുന്നിട്ട് എന്തിനാണ് ഇദ്ദേഹം ഈ വേഷം കെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇത് വെറും ഇത് വെറും ഭീരുത്വമാണ് അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഈ ആഭാസത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും സഭയ്ക്ക് പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, സഭയിൽ സമാധാനം ഉണ്ടാക്കാനായിട്ടാണ് ഈ മെത്രാന്മാർ ഏതെങ്കിലും രീതിയിൽ, ചിലപ്പോൾ അവർക്ക് നിക്കാക്കളിയില്ലായിട്ടായിരിക്കും, അവരുടെ തൊപ്പി തീർക്കുന്നുള്ള ഭയം കൊണ്ടായിരിക്കും, എന്തെങ്കിലും ആവട്ടെ, അവരിവിടെ എന്തെങ്കിലും ഒരു സമവായം, എന്തെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി ഇവിടെ ഏതെങ്കിലും രീതിയിലൊരു സമാധാനം ഉണ്ടാക്കുവാനായിട്ടാണ് നമ്മൾ ഈ ബിഷപ്പുമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ നാലോ അഞ്ചോ കൽദായരുടെ കൂടെ കൂടി നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപത മാതാവിനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പരമദുഷ്ടൻ ഈ കാലമാടൻ. ഞാൻ പറയുന്നത് നമ്മുടെ ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ പോളണ്ടിലെ പിന്നെ രൂപത മെത്രാന് എല്ലാവരോടും കൂടി ഒരു കംപ്ലൈൻറ്റ് എഴുതി അയക്കേണ്ടതാണ് എന്നുള്ളതാണ്, ഇദ്ദേഹം ചെയ്യുന്ന മതവിരുദ്ധ പ്രവർത്തനങ്ങളെപ്പറ്റി. നമ്മുടെ കേരളത്തിലെ ബിഷപ്പുമാരെ പോലെയല്ല, ഒരു പത്ത് പരാതി കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് അവിടുത്തെ ലോക്കൽ മെത്രാൻ മൂക്ക് കയറിടും, ഉറപ്പാണ് മൂക്ക് കയറിടും എന്നുള്ളതിന് ഒരു സംശയമില്ല. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ബിഷപ്പുമാരുമാർ നമ്മളൊരു പരാതി കിട്ടിയതിന് ചവിട്ടുകൊട്ടെ കളയുന്ന പതിവ് അവർക്കില്ല. അതൊക്കെ കാര്യമായിട്ട് പരിഗണിച്ച് വിളിച്ച് ചോദ്യം ചെയ്യും എന്താ നടക്കണമെന്ന്. അപ്പം അതിന് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഒഫീഷ്യലായിട്ട് ഇയാളുടെ രൂപതയിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യുക. അതാണ് ഇയാളുടെ ഈ വിഷം ചീറ്റൽ നിർത്താനായിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള പരിപാടി അതാണ്. Thank you very much.